നാലാമത്തെ പ്രത്യേകത സഹോദരങ്ങളെ, മറ്റുള്ള പിഴച്ച കക്ഷിയിൽ നിന്ന് സലഫി മൻഹജിനെ വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അൽ അംറു ബിസ്സംഇ വത്താഅ ലിമൻ തഅമ്മറ അലൈനാ. നമ്മുടെ മേലെ അമീറായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള ആളുകളോട് കേൾവിയും അനുസരണവും ഉണ്ടാകാൻ അവർ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ നാടിന്റെ ഒരു സാഹചര്യത്തിനപ്പുറത്തേക്ക് ഇസ്ലാമിക ലോകത്ത് മുഅ്മിനീങ്ങൾ ബൈഅത്ത് ചെയ്തിട്ടുള്ള ഒരു അമീറുണ്ടെങ്കിൽ, ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ, ആ ഭരണാധികാരിയോട് കേൾവിയും അനുസരണവും ഓർമ്മിപ്പിക്കുന്ന വിഭാഗം സലഫികൾ മാത്രമായിരിക്കും. സലഫിയത്തിന്റെ പരിധിയിൽ നിന്ന് ആളുകൾ പുറത്തു പോകുമ്പോൾ അവരിൽ ഏറ്റവും പ്രകടമായി കാണുന്ന കാര്യമാണ് ഭരണാധികാരികളോട് അവർ എതിർത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ ഭരണാധികാരികളോട് അനുസരണവും കേൾവിയും ഉണ്ടാകണമെന്നതിനെ പഠിപ്പിച്ചു കൊടുക്കാൻ അവർ മടി കാണിക്കും. ഇസ്ലാമിക ലോകത്ത് ബൈഅത്ത് ചെയ്തിട്ടുള്ള ഖലീഫമാരോട്, അമീറന്മാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളം ഹദീസുകളിലൂടെ ഓർമ്മിപ്പിച്ചുള്ള കാര്യമാണ്. ഇസ്ലാമിക ലോകത്ത് ഭരണാധികാരിയായി എത്തുന്ന ഒരാൾ, അയാൾ എത്ര വലിയ അക്രമിയാണെങ്കിലും നിങ്ങൾ അയാളോട് എന്ത് ചെയ്യണം? കേൾവിയും അനുസരണവും ഉണ്ടാവണം. അള്ളാഹുവിനെ ധിക്കരിക്കാൻ അയാൾ കൽപ്പിച്ചാൽ എന്ത് വേണ്ട? കേൾവി അനുസരണം വേണ്ട. അല്ലാത്ത എന്ത് വിഷയത്തിലും കേൾവിയും അനുസരണം ഉണ്ടായിരിക്കണം. ഇത് സലഫികളെ പഠിപ്പിക്കുകയുള്ളൂ. സലഫി മൻഹജിലുള്ളവരെ ഇത് ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയുള്ളൂ, ഓർമ്മപ്പെടുത്തുകയുള്ളൂ. ഒരു ഹദീസ് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഹുദൈഫത്ത് ഇബ്നു യമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, ഖുൽതു, ഞാൻ ഒരു ദിവസം ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഇന്നാ കുന്ന ബിശർരിൻ, ഞങ്ങൾ ഷർറ് നിറഞ്ഞൊരവസ്ഥയിലായിരുന്നു, അഥവാ ജാഹിലിയ കാലത്തിലായിരുന്നു. ഫജാ അല്ലാഹു ബിഖൈരിൻ ഫനഹ്നു ഫീഹി, ഞങ്ങൾ ഇപ്പോഴുള്ള ഈ ഖൈറ് കൊണ്ട് അള്ളാഹു ഞങ്ങളിലേക്ക് വന്നു, അഥവാ ഇസ്ലാമും അതുപോലെ തന്നെ ഖൈറുകളും വന്നു. ഫഹൽ മിൻ വറാഇ ഹാദൽ ഖൈരി ഷർറുൻ, ഈ ഖൈറിന് ശേഷം ഇനിയൊരു ഷർറ് ഉണ്ടാവുമോ ചോദിച്ചു. ഈ ഖൈറിന് ശേഷം ഇനിയൊരു ഷർറ് ഉണ്ടാവുമോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം. വീണ്ടും ഈ സഹാബി ചോദിച്ചു, ഹൽ വറാഅ ദാലിക ശർരി ഖൈറുൻ, അപ്പൊ ഈ ഖൈറിന് ശേഷം ഷർറ് ഉണ്ടാവും പറഞ്ഞല്ലോ, ഇനി ആ ഷർറിന് ശേഷം പിന്നെ ഒരു ഖൈർ ഉണ്ടാവുമോ? അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദി പറഞ്ഞു, നഅം, അതുണ്ടാകും, വീണ്ടും ഖൈർ ഉണ്ടാവും. വീണ്ടും ചോദിച്ചു, ഫഹൽ വറാഅ ദാലികൽ ഖൈരി ശർറുൻ, ഇനി ആ ഖൈറിന് ശേഷം വീണ്ടും ഷർറ് ഉണ്ടാവുമോ? അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, വന്നു. അപ്പൊ ഈ സഹാബി ചോദിച്ചു, കൈഫ, അതെങ്ങനെയാണ് റസൂലെ, എന്താണ് ആ ഷർറ് എന്ന് ചോദിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, ഹദീസാണ്, സ്വഹീഹായി വന്നിട്ടുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യകൂനു ബഅദി അഇമ്മത്തുൻ ലാ യഹ്തദൂന ബിഹുദാ, ചില ഇമാമിയങ്ങൾ, അമീറന്മാർ വരും, എന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് അവരെന്താവൂല, മാതൃക കാണിക്കുന്നവരാവില്ല. വലാ യസ്തന്നൂന ബിസുന്നതി, എന്റെ സുന്നത്തനുസരിച്ച് മാതൃക കാണിക്കുന്ന ആളുകളാവില്ല. വസയഖൂമു ഫീഹിം, ആ ഭരണാധികാരികൾ എങ്ങനെയുള്ളവരുണ്ടാകും? റിജാലുൻ ഖുലൂബുഹും ശയാത്തീൻ ഫീ ജുസ്മാനി ഇൻസിൻ. അവർ അവരുടെ കൽബ് എന്ന് പറഞ്ഞാൽ പിശാചിന്റെ കൽബായിരിക്കും, പിശാചിന്റെ കൽബായിരിക്കും, ശരീരം മനുഷ്യന്റെ ഉണ്ടാവുള്ളൂ. അത്രയും അക്രമമുള്ള ആളുകളായിരിക്കും, അത്രയും അക്രമകാരികളായിട്ടുള്ള ആളുകളായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഈ സഹാബി ചോദിച്ചു, ഹുദൈഫ റളിയല്ലാഹു അൻഹു ചോദിച്ചു, കൈഫ അസ്നഉ യാ റസൂലല്ലാഹ് ഇൻ അദ്റക്തു ദാലിക്, അതുപോലൊരു അവസ്ഥ വന്നാൽ ഞാൻ എന്താ ചെയ്യേണ്ടത് റസൂലെ, എന്താ ചെയ്യേണ്ടത് റസൂലെ ചോദിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് എന്താ അറിയോ? തസ്മഉ വതുതീഉ ലിൽ അമീർ. നീ എന്ത് ചെയ്യണം? നിന്റെ അമീറിനെ കേൾക്കുകയും അനുസരിക്കുകയും വേണം. അമീർ അള്ളാഹിനെ ധിക്കരിക്കാൻ പറയാത്തിടത്തോളം കാലം ആ രാജ്യത്തിന്റെ നിലനിൽപ്പിന് എന്ത് കാര്യമാണോ കൽപ്പിക്കുന്നത് അത് നീ കേൾക്കണം, അത് നീ അനുസരിക്കണം. വഇൻ ദുരിബ ളഹ്റുക്, ആ ഭരണാധികാരി നിന്റെ പുറം പൊളിക്കുന്നവനായാലും അത്രയും അക്രമം ചെയ്യുന്നവനാണെങ്കിലും, വഉഖിദ മാലുക ഫസ്മ വഅതി, നിന്റെ സമ്പത്ത് അനധി അനധികൃതമായി കൊള്ളയടിക്കുന്ന ആളാണെങ്കിലും നീ എന്ത് ചെയ്യണം? കേൾക്കുക, അനുസരിക്കുകയും വേണം. ഇസ്ലാമിക ലോകത്തെ കാര്യമാണ് പറയുന്നത്. ഇസ്ലാമിക ലോകത്ത് മുഅ്മിനീങ്ങൾ ബൈഅത്ത് ചെയ്തിട്ട് ഒരു ഖലീഫ അവിടെ വരികയാണ്. അയാൾ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെയല്ല ഭരിക്കുന്നുണ്ടാവുക, വളരെ തെമ്മാടിത്തരം കാണിക്കുന്നുണ്ടാവും, അക്രമം കാണിക്കുന്നുണ്ടാവും. അങ്ങനെ സന്ദർഭത്തിലും അവരെ കേൾക്കുകയും അനുസരിക്കുകയും വേണം. ഇത് സലഫികളല്ലാതെ ഒരാളും മുസ്ലിം ഉമ്മത്തിനെ ഓർമ്മപ്പെടുത്തില്ല. സലഫികളല്ലാതെ ഒരാളും ഈ അമീറന്മാരോട് ഭരണാധികാരികളോട് നസീഹത്ത് ഉണ്ടായിരിക്കണമെന്ന് താക്കീത് ചെയ്യില്ല. ബാക്കിയുള്ള ആളുകളെല്ലാം ഈ അമീറന്മാരിൽ നിന്ന് എന്തെങ്കിലും കുറവുകൾ സംഭവിക്കില്ല എന്നല്ല, സംഭവിക്കും. പറഞ്ഞെന്താണ്? കൽബ് പിശാചിന്റെയും ശരീരം മനുഷ്യന്റെയും അങ്ങനെയുള്ള ആളുകൾ വരുന്നതാണ്. എന്നാലും കേൾക്കുകയും അനുസരിക്കണമെന്ന് പറയുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നവർ സലഫികൾ മാത്രമായിരിക്കും. പിഴച്ച ആളുകൾ പറയും ഭീരുക്കളാണ്, അവർ ഭീരുക്കളാണ്, അല്ലെങ്കിൽ അവർ ആ രാജാവിന്റെ ഭരണാധികാരിയിൽ നിന്ന് സമ്പത്ത് ലഭിക്കുന്നതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്, ആ രാജാവിനെ തൃപ്തിപ്പെടുത്താനാണ് അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ പറയുന്ന ആളുകളുണ്ടാവും. പക്ഷെ ഒരിക്കലുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങൾ ആ വിഷയത്തിൽ അനുസരിക്കുന്ന അംഗീകരിക്കുന്ന ആളുകളായിരിക്കും സലഫി മൻഹജ് അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ. ഈ വിഷയത്തിൽ തന്നെ മറ്റൊരു ഹദീസ് നമുക്ക് കാണാം. ഒരിക്കൽ സലമത്ത് ഇബ്നു യസീദ് അൽ ജുഅഫി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, യാ നബിയല്ലാഹ്, അള്ളാഹുവിന്റെ നബിയെ, അറഅയ്ത ഇൻ ഖാമത് അലൈനാ ഉമറാഉ യസ്അലൂന ഹഖഹും വയംനഊന ഹഖന ഫമാ തഅമുറുന. റസൂൽ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഞങ്ങളുടെ ഒരു കാലത്ത് ഭരണാധികാരികൾ വരികയാണ്, അവരുടെ അവകാശം അവർ ഞങ്ങളിൽ നിന്ന് വാങ്ങുന്നുണ്ട്, ഞങ്ങളുടെ അവകാശം അവരൊന്നും ചെയ്തു തരുന്നില്ല. അങ്ങനെ ഒരു സന്ദർഭം വന്നാൽ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരം പറയാതെ തിരിഞ്ഞു നിന്നു. ആളുകളുടെ മുമ്പിൽ വെച്ച് ചോദിക്കുകയാണ്. അപ്പൊ വിശ്വാസം ഉത്തരം പറയാതെ തിരിഞ്ഞു നിന്നു. വീണ്ടും ചോദിച്ചു. വീണ്ടും ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരം പറയാതെ ഒന്ന് തിരിഞ്ഞു. അങ്ങനെ വീണ്ടും ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്മഉ വ അതീഉ, ഫഇന്നമാ അലൈഹിം മാ ഹുമ്മിലു വഅലൈക്കും മാ ഹുമ്മിൽതും. അവരെ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുക. നിങ്ങൾ അനുഭവിച്ചതിന്റെ മേലെ അത് നിങ്ങൾക്കാണ് ഉണ്ടാവുക. അവരുടെ വിഷയം അള്ളാഹ് അവരോട് ചോദിച്ചോളൂ. നിങ്ങൾ എന്താ ചെയ്യേണ്ടുള്ളൂ? നിങ്ങൾ കേൾക്കുക അനുസരിക്കുക വേണ്ടത്. അപ്പൊ ഇസ്ലാമിക ലോകത്ത് ഒരു അമീർ ഉണ്ടെങ്കിൽ ആ ഭരണ സംഹിതക്കെതിരെ ഇറങ്ങി പുറപ്പെടുകയോ അതിനെതിരെ ഇറങ്ങിത്തിരിക്കുകയോ ചെയ്യുക എന്നുള്ളത് പിഴച്ച വിഭാഗങ്ങൾ പറയുന്ന വാദമാണ്. നമ്മുടെ നാടിന്റെ നിയമങ്ങൾ വേറൊരു വിഷയമാണ്, അത് വേറെ ചർച്ച ചെയ്യേണ്ട വിശദീകരിക്കേണ്ട വിഷയമാണ്. നമ്മൾ പറയുന്നത് ഇസ്ലാമിക ലോകത്ത് ബൈഅത്ത് ചെയ്ത ഖലീഫമാരോടുള്ള നമ്മുടെ നസീഹത്താണ്.